എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ചൂടെല്ലാം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഞാനൊരു വീടാണ് കാണിക്കുന്നത്. എൻ്റെ ഒരു കസിൻ്റെ വീടാണിത്. എനിക്ക് ഈ വീടിലെ പച്ചപ്പെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ചൂട് പിടിക്കുന്ന ഒരു സമയമാണ്. ഈ ചൂട് സമയത്ത് നമ്മളുടെ വീടിന് ചുറ്റാകെ മരങ്ങളൊന്നുമില്ല എങ്കിൽ അതിന് അതിലേറെ ബുദ്ധിമുട്ടാണ്. ചൂട് വളരെ കൂടുതലാണ്. ഞാൻ ഈ വീട്ടിലോട്ട് ചെന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ചുറ്റാകെ ചെടികളും മരങ്ങളുമെല്ലാം തന്നെ നിറയെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം വന്നിട്ട് ആ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നല്ല ഒരു തണുപ്പാണ്. ഈ അത് നല്ല ചൂടുള്ള സമയമാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ നല്ല ചൂടാണ്. ഈ ചൂടുള്ള സമയത്താണ് ഞാൻ ഈ വീട്ടിലോട്ട് ചെന്നത്. നമ്മളുടെ എല്ലാം വീടുകളിൽ വന്നിട്ട് ഇപ്പോൾ ചെടികളായാലും മരങ്ങളെല്ലാം വെട്ടിമുറിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് അവരെല്ലാത്തിനെയും സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ചെടികളായാലും ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അവർ ആളിനെ നിർത്തിയാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
പിന്നീട് ഈ വീടിൻ്റെ മുകൾ ഭാഗമെല്ലാം തന്നെ തടികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പണ്ട് കാലങ്ങളിൽ മിക്ക വീടുകളും ഇങ്ങനെ തടികൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. ഇപ്പോഴുള്ള കാലങ്ങളിലും ഈ തടികൾ കൊണ്ട് ഇങ്ങനെ വീടുകളെല്ലാം നിർമ്മിക്കുവാൻ നോക്കുന്നുണ്ട്.
പിന്നീട് എനിക്ക് അവിടുത്തെ ഇഷ്ടപ്പെട്ട ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതായിട്ടുള്ള ഇത് ഇതൊരു സ്വിച്ച് ഓണാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നു. ഇത് എനിക്ക് കണ്ടപ്പോൾ പണ്ടുള്ള വീടുകളിലെല്ലാം തന്നെ അകത്തളം മാതിരി ഉണ്ടായിരുന്നു. നാലുകെട്ട് വീട്ടിലെല്ലാം തന്നെ ഒരു അകത്തളം മാതിരി അവർ ഇങ്ങനെ കെട്ടി വെള്ളം നിർത്തുന്ന ഒരിതുണ്ട്. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇതും എനിക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇതാണ്. പിന്നീട് അതിനകത്തുള്ള ചില വർക്ക്സുകളെല്ലാം തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൽ ചിലത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ റൂംസിൻ്റെ ഒന്നും തന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആ വീട് ചുറ്റാകെയുള്ള ആ തണുപ്പെല്ലാം തോന്നിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ചുറ്റാകെയുള്ള ആ മരങ്ങളും ആ തണുപ്പും ചെടികളും എല്ലാം കണ്ടപ്പോൾ നമ്മൾക്ക് വീടിനകത്തോട്ട് ചെല്ലുമ്പോൾ ഓ ഈ വീട് നിൽക്കുന്ന ഒരു കാടിനകത്താണെന്ന് തോന്നിയാലും നല്ല തണുപ്പും എല്ലാം ഒരു ഭംഗി തന്നെയാണ് ഈ വീടിനകത്തോട്ട് ചെല്ലുമ്പോഴായാലും നമ്മൾക്ക് വെളിയിൽ നോക്കുമ്പോഴായാലും എല്ലാം തന്നെ. ഇവിടെ പലതരത്തിലുള്ള മരങ്ങളുണ്ട്. ജാതിമരം, അങ്ങനെ കുറേ ഇനത്തിലുള്ള മരങ്ങളുണ്ട്. അതായത് തെങ്ങ്, മാവ്, വാഴ, അങ്ങനെ കുറേ കുറേയേറെയുണ്ട്. എനിക്ക് ചിലതിൻ്റെ ഒന്നും മരത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല. കുറേ ഇനത്തിലുള്ള മരങ്ങളുണ്ട്. ഈ നമ്മൾ ഈ സമയത്ത് വെട്ടി മുറിക്കുകയല്ല മരങ്ങളെല്ലാം ചെയ്യേണ്ടത്, അതിനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചൂട് സമയം വരുമ്പോഴാണ് നമ്മളിതിനെപ്പറ്റിയുള്ള പ്രാധാന്യം മനസ്സിലാവുന്നത്. മരങ്ങൾ നമ്മളുടെ ചുറ്റാകെ ഉണ്ടെങ്കിൽ നല്ല തണുപ്പായിരിക്കും നമ്മളുടെ വീടിന് കിട്ടുന്നത്. അത്രമാത്രം ചൂട് അനുഭവപ്പെടുകയും ഇല്ല.
ഞാൻ ആ വീടിൻ്റെ ചുറ്റാകെ എടുത്ത് ഉള്ള ഒരു വീഡിയോ ആണിത്. എനിക്ക് ചുറ്റാകെ നടന്ന് അവിടുത്തെ എല്ലാം എടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ചുറ്റാകെ നടന്ന് അതിൻ്റെ വീഡിയോസ് എല്ലാം തന്നെ എടുത്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെടികളെല്ലാം വന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വീട് കാണുന്നത്. നമ്മൾക്ക് നമ്മൾ മോസ്റ്റ്ലി വന്നിട്ട് മെനക്കെടാറില്ല ചെടികളൊക്കെ വെച്ച് അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണം, അതിന് കറക്റ്റാ പ്രോപ്പറാ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും, നമ്മൾക്ക് വേറെ എങ്ങോട്ട് ഇപ്പോൾ ദൂരെ യാത്രയ്ക്കൊക്കെ പോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പക്ഷേ ഇവർക്ക് അതൊന്നുമേ ഇല്ല. വന്ന് ഇവർ വന്ന് എവിടെയെങ്കിലും പോയാൽ ആളിനെ നിർത്തി വെള്ളം ഒഴിച്ച് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്കും ചെടികളെല്ലാം മരങ്ങളുമെല്ലാം വെച്ച് പിടിപ്പിച്ച് ചൂടിൽ നിന്ന് നമ്മൾക്കും ഇതേപോലെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കാം. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോമായിരുന്നു ഇതെനിക്ക്. വളരെയധികം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ചുറ്റാകെയുള്ള കാഴ്ചകളും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി ഒരു പുതിയ വീഡിയോ ചെയ്യും വരേക്കും bye. Thanks for watching my video.